ഹല്ലേലൂയ. ബോലോ യേശു മസീഹ് കി ജയ് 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 ജയ്. നിങ്ങൾ ഭൂമിയിൽ എങ്ങും പോയി സാക്ഷികളാകുവീൻ എന്നരുളി ചെയ്ത യേശു ക്രിസ്തുവിൻ നാമത്തിൽ കാണ്ടമാലിലെ കാടുകളിൽ നിന്ന് നിങ്ങളെ വന്ദനം ചൊല്ലുന്നു. ഭുവനേശ്വറിൽ നിന്ന് ഞങ്ങൾ കാലഹണ്ടിയിലെ നുൻപൂരിൽ നമ്മുടെ രഹബോധ് മിഷൻ ഹൗസിലേക്ക് യാത്ര ചെയ്ത് പോകുന്ന വഴി ദൈവാത്മാവിൽ നിങ്ങളോട് സംസാരിപ്പാൻ കർത്താവ് ഒരവസരം തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പല പ്രാവശ്യം ഈ കാടുകളിൽ കൂടി യാത്ര ചെയ്യാൻ ദൈവം ഞങ്ങൾക്ക് അവസരങ്ങളെ നൽകിയിട്ടുണ്ട്. ഒറീസായെക്കുറിച്ചുള്ള ഒരു ഭാരം പരിശുദ്ധാത്മാവ് നൽകിയപ്പോൾ വേല ആരംഭിപ്പാനും പല ഗ്രാമങ്ങളെ സുവിശേഷീകരിപ്പാൻ കർത്താവ് നമുക്ക് ഇതിനോടകം കൃപ നൽകിക്കൊണ്ടിരിക്കുന്നു. ദൈവവചനം എങ്ങും പരന്നു എന്നതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏൽപ്പിച്ച വേല ശക്തിയോടെ തികയ്ക്കുവാൻ കർത്താവ് നൽകുന്ന എല്ലാ അവസരങ്ങളെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. വളരെ വിശാലമായ ധാരാളം ഗ്രാമങ്ങൾ ഒറീസായുടെ ഈ സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്. ഞങ്ങൾ വേല ചെയ്യുന്ന കാലഹണ്ടി ഡിസ്ട്രിക്റ്റിൽ ഏകദേശം രണ്ടായിരത്തിലധികം ഗ്രാമങ്ങളാണ് കാലഹണ്ടിയിലുള്ളത്. അവിടെ രാംപൂരിനടുത്ത് നുൻപൂരിൽ താമസിച്ചുകൊണ്ട് കുറേ ഗ്രാമങ്ങളെ യേശുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. റോമാലേഖനം പതിനഞ്ചാം അധ്യായത്തിൽ പൗലോസ് പറയുന്നു, കേട്ടിട്ടില്ലാത്തവർ കേൾക്കും, കാണ കണ്ടിട്ടില്ലാത്തവർ കാണും. അപ്പോ കേൾക്കാത്തവർ കേൾക്കുവാനും കാണാത്തവർ കാണുവാനും ഇതല്ലാതെ വേറെ വഴി ഏതാ ഉള്ളത്? ചെല്ലുക, പോയി പറയുക. യേശു കർത്താവിൻ്റെ സ്നേഹവും പേറി ഈ ഗ്രാമങ്ങളിലൊക്കെ യാത്ര ചെയ്യുവാനും വേലക്കാരെ അപ്പോയിന്റ് ചെയ്യുവാനും പുതിയ സഭകൾ ആരംഭിപ്പാനും ഒക്കെ കർത്താവ് ഞങ്ങൾക്ക് അവസരങ്ങളെ നൽകിക്കൊണ്ടിരിക്കുന്നു. അത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. പാമ്പാടിയിൽ ദൈവസഭ ഒരു മിഷൻ ചർച്ചാണ്. പാമ്പാടിയിലുള്ള മിഷൻ ചർച്ച് വളരെ ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഇതുപോലെ വേലക്കാരെ അയക്കുവാൻ വേണ്ടിയുള്ള അത്യധ്വാനം സഭ ഏറ്റെടുത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വേല ചെയ്യുവാനുള്ള അവസരം കർത്താവ് നൽകി തരുന്നത്. ഈ യാത്രയോട് ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തുള്ള നമ്മുടെ Arise and Shine worship centre pastor Sunil pastor തൻ്റെ ഫാമിലി, തൻ്റെ ചർച്ച് ഞങ്ങളുടെ ഈ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിപ്പാനിടയായി തീർന്നു. അതുപോലെ തന്നെ തിരുവനന്തപുരത്തുള്ള വെള്ളറടയിലെ റെഹബോത്ത് മിഷൻ ചർച്ച്, കർത്താവിൻ്റെ ദാസൻ വിജയൻ സാറിൻ്റെ സഭ, ഈ രണ്ട് സഭ ഈ യാത്രയ്ക്ക് വേണ്ട നന്മകളെല്ലാം നൽകി തരുവാൻ കർത്താവ് കൃപ നൽകി. ആ രണ്ട് സഭയെ ഞങ്ങൾ ഇവിടെ നിന്ന് അനുഗ്രഹിക്കുകയാണ്. ഒരു ദർശനം ഫുൾഫിൽ ചെയ്യുവാൻ ഒരാൾ വിചാരിച്ചാൽ കാര്യങ്ങൾ നടക്കുകയില്ല. ഒരു ഗ്രൂപ്പ് ഒരുമിച്ച് ചേരുമ്പോഴാ ഒരു ദർശനം ഫുൾഫിൽ ചെയ്യുന്നത്. പോളിൻ്റെ ഒരു ദർശനം ഫുൾഫിൽ ചെയ്യുവാൻ ഒരു മിഷണറി സംഘം തന്നെ വേണ്ടി വന്നു. അങ്ങനെയാ മൂന്ന് മിഷണറി യാത്രകൾ സംജാതമായത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലൈഫിൽ കർത്താവ് മിഷനോട് ബന്ധപ്പെട്ട ഒരു ദർശനം തരുമ്പോൾ ഒരാൾക്ക് തന്നെ ഓടിയെത്തിക്കാൻ ഒക്കത്തില്ല. ഒരു പ്രീച്ചറിന് തന്നെ പോയി പ്രീച്ച് ചെയ്ത് തിരിച്ചു വരാൻ കഴിയും. പക്ഷെ ഒരു അപ്പസ്റ്റോലിക് കോളിംഗ്, ദേശം സുവിശേഷീകരിക്കപ്പെടുന്ന ഒരു സുവിശേഷ വേലക്കാരന്റെ സുവിശേഷ വയലിലെ അധ്വാനം ഒറ്റയ്ക്ക് പോയി ചെയ്തു വരാൻ കഴിയുന്നതല്ല. അതിന്റെ പുറകിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കണം. ഒരുമിച്ച് ചേർന്ന് ചെയ്തെടുത്താൽ ദേശം സുവിശേഷീകരിക്കപ്പെടുവാനിടയായി തീരും. അതുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി ഒരു അപ്പസ്തോലിക് കോളിങ്ങിന് വേണ്ടി വില കൊടുക്കാം. ഈ കാണ്ടമാലിലെ കാടുകൾക്കകത്ത് നിന്ന്, ഈ റോഡ് സൈഡിൽ നിന്ന് ഞങ്ങൾ ഒരുമിച്ച് നിങ്ങളെ ബ്ലസ് ചെയ്യുകയാണ്. ഞങ്ങൾ മൂന്ന് സഹോദരങ്ങളാണ് ഈ മിഷൻ ട്രിപ്പിൽ ഇപ്പോൾ ന- നുൻപൂരിലേക്ക് യാത്ര പുറപ്പെട്ടു പോകുന്നത്. ഭുവനേശ്വറിലെ നമ്മുടെ ബിജു ബ്രദറാണ് ഇതിനു വേണ്ടിയുള്ള വാഹന സൗകര്യങ്ങൾ ഒരുക്കി തന്നത്. കണ്ടോ, ഒരു വിഷൻ ഫുൾഫിൽ ചെയ്യുവാൻ എത്ര പേരുടെ സഹായം വേണം. നമുക്ക് വിശ്വസ്തതയോടെ കർത്താവിന്റെ വേല ചെയ്യാൻ പ്രിയപ്പെട്ടവരെ, ഫെയ്ത്ത്ഫുള്ളായി ഒടുവിൽ നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി കേൾക്കുവാൻ നമുക്ക് ഓടാം. നമ്മുടെ കരം കറപുരളാതെ സൂക്ഷിക്കാം വിശ്വസ്തതയോടെ. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. May God bless you all. Amen, amen.